സംസ്ഥാനത്ത് 6 ജില്ലകളിൽ Yellow alert. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നിവിടങ്ങളിലാണ് യെല്ലോ മുന്നറിയിപ്പ്. മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകുന്നതിനുള്ള വിലക്ക് തുടരും. വിവരങ്ങളുമായി ഹരികൃഷ്ണനാണ് ചേരുന്നത് തിരുവനന്തപുരത്ത് നിന്ന്. ഹരി, മഴയ്ക്കൊരു നേരിയ ശമനമുണ്ട്, എന്നാൽ കാലവർഷം വരാനിരിക്കുന്നു. അത് മെയ് 31ഓടുകൂടെ തന്നെ കേരളത്തിൽ എത്തുമെന്ന പ്രവചനമുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പുതിയ കാലാവസ്ഥാ പ്രവചനവും മുന്നറിയിപ്പ് നിർദ്ദേശങ്ങളും എന്തൊക്കെയാണ്?
ക്രിസ്റ്റിന, ഏറ്റവും പുതിയ മുന്നറിയിപ്പ് അനുസരിച്ച് 6 ജില്ലകളിൽ, സംസ്ഥാനത്തെ 6 ജില്ലകളിൽ Yellow alert പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിലാണ് Yellow alert പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലാണ് ഇന്ന് Yellow alert പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്ത 5 ദിവസത്തേക്കുള്ള മഴ പ്രവചനത്തിൽ ഈ ജില്ലകൾ, അതായത് ഈ തെക്കൻ ജില്ലകളിലാണ് Yellow alert പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ വടക്കൻ ജില്ലകളിൽ മഴ ഇല്ല എന്നൊരു രീതിയിലാണ് ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പ് അറിയിക്കുന്നത്. മറ്റു ജില്ലകളിലൊന്നും തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടില്ല. ഈ ജില്ലകളിൽ മാത്രമാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ജില്ലകളിലെല്ലാം ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഈ മലയോര മേഖലകളിലും നഗരപ്രദേശങ്ങളിലും എല്ലാം ഇത്തരത്തിൽ മഴ പെയ്യും. ഇടിമിന്നലോട് കൂടിയ മഴ, ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശം കൂടി അതിൽ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ മത്സ്യത്തൊഴിലാളികൾ, തീരദേശവാസികൾ ജാഗ്രത പാലിക്കണം എന്നുള്ളതാണ്. ഈ മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ ജാഗ്രത പാലിക്കണം. കാരണം ഉയർന്ന തിരമാലയ്ക്കും കടൽക്ഷോഭത്തിനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതിനോടൊപ്പം പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട റമൽ ചുഴലിക്കാറ്റ് അത് ഇന്ന് അർദ്ധരാത്രിയോടെ കരതൊടും. ഈ പശ്ചിമ ബംഗാളിനും ബംഗ്ലാദേശിനും ഇടയിലൂടെ സഞ്ചരിക്കുന്ന റമൽ മണിക്കൂറിൽ ഏതാണ്ട് 90 മുതൽ 110 കിലോമീറ്റർ വരെ വേഗതയിലാകും കരതൊടുക. പക്ഷേ ആ ചുഴലിക്കാറ്റ് സംസ്ഥാനത്തിന് വലിയ പ്രതിസന്ധി ഇല്ല എന്നുള്ളതാണ് കാലാവസ്ഥ വകുപ്പ് പറയുന്നത്. അതായത് നാളെയോടുകൂടി ഈ മഴ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ തീവ്രത, മഴയില്ല എന്നുള്ളതല്ല, അതിന്റെ തീവ്രത കുറയാനുള്ള സാധ്യത എന്നാണ് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. അപ്പോഴും ഈ ജാഗ്രത കൈവിടാതിരിക്കുക, ജാഗ്രത പാലിക്കണമെന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ് പറയുന്നത്. ക്രിസ്റ്റീന.
ശരി, തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത് ഹരികൃഷ്ണനാണ്.